കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ വിദേശത്തൊരു പള്ളിയിൽ കുർബാന നടക്കുന്ന സമയത്ത് വേറൊരു മതത്തിൽപ്പെട്ട മനുഷ്യൻ കയറി വന്ന് അൾത്താരയ്ക്കടുത്ത് വന്ന് നിസ്കരിച്ച് വളരെ ധൈര്യത്തോടെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു. വിശ്വാസികളാരും പ്രതികരിച്ചില്ല, ആരും മൈൻഡ് ചെയ്തില്ല, കുർബാന നിർത്തിയൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ പേഴ്സണലി എനിക്ക് വല്ലാത്ത ഡിസ്റ്റർബൻസായി, നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ പൂഞ്ഞാറ് ഒരു പള്ളിയിൽ ആരാധന നടക്കുന്ന സമയത്ത് വേറെ മതത്തിൽപ്പെട്ട കുറച്ച് ചെറുപ്പക്കാർ ബൈക്കുമായിട്ട് വന്നിട്ട് പള്ളിമുറ്റത്ത് റേസ് ചെയ്യുക. ശല്യമായതുകൊണ്ട് അച്ഛൻ കൊച്ചച്ഛൻ വന്നിട്ട് അവരോട് പോകാൻ പറയുന്നുണ്ട്. പക്ഷെ അവർ പോയില്ല. അപ്പോൾ ഗേറ്റ് അടക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ബൈക്ക് ഇടിപ്പിച്ച് അച്ഛനെ തെറിപ്പിക്കുക. അച്ഛനിപ്പോൾ ആശുപത്രിയിലാണ്. ഇന്നലെ വൈകുന്നേരം പൂഞ്ഞാറ് വലിയൊരു പ്രതിഷേധ റാലി നടത്തി ചെറുപ്പക്കാർ, യുവജന സംഘടനയിലെ കുട്ടികൾ. അവർ പന്തൊക്കെ കൊളുത്തിയാണ് നടത്തിയത്. അതിൽ പറയുന്നുണ്ട് അവർ ഏഴ് എഴുപത് പ്രാവശ്യം ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു, അത്ര ക്ഷമ ക്ഷമ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി കത്തിക്കും, ഇനി കത്തിക്കും, ഇനി വെറുതെ ഇരിക്കില്ലെന്ന് അവർ പറയണം. അങ്ങനെ ശക്തമായ മുദ്രാവാക്യങ്ങളാണ്, വെല്ലുവിളിക്കുന്ന മുദ്രാവാക്യങ്ങളാണ്. അപ്പം അതിലിങ്ങനെയും കൂടെ അവർ പറയുന്നുണ്ട്, സീറോ മലബാർ സഭയുടെ മക്കൾ ഞങ്ങളെന്ന്. അപ്പോൾ ഇതിൻ്റെ യൂട്യൂബിൽ എൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നേക്കണ സീറോ മലബാർ സഭയുടെ മക്കളെന്നല്ല, ദൈവത്തിൻ്റെ മക്കളെന്ന് പറയണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നത്തെ ഗോസ്പലിൽ ദൈവത്തിൻ്റെ മക്കളാവാനുള്ള വഴിയെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അപ്പോൾ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. തീർച്ചയായിട്ടും നമ്മൾ തിന്മകൾക്കെതിരെ പ്രതികരിക്കണം, തീർച്ചയായിട്ടും. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള നമ്മുടെ പോക്ക് അത് ക്രിസ്തു വിരുദ്ധമല്ലേ?